ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പണിതിട്ടുള്ള ഒരു മോഡേൺ വീട്.
ഈ വീട് വെച്ചപ്പോൾ തന്നെ ഞങ്ങളുടെ ഇമ്പോർട്ടൻസ് ഞങ്ങൾ കൊടുത്തത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അവർ ഇതെൻ്റെ ഏരിയയാണ്. സ്പേസ് വളരെ കുറവാണ്, എങ്കിലും എല്ലാ കാര്യങ്ങളും നടക്കും.
നമ്മൾ നേരെ കയറി ചെല്ലുന്നൊരു പൂളിലേക്കാണ് കണ്ടോ. ഇപ്പൊ നമ്മൾ ഇത്രയും നേരം പുറത്ത് കണ്ട ആംബിയൻസേ ഇല്ല.
ആ, പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് വീടെന്ന് പറഞ്ഞാലും ഞങ്ങളുടെ മെറ്റീരിയൽസിനൊന്നും യാതൊരു ആ, കുറവും കൊടു
ഈ കൗണ്ടർ ടേബിള് ചെയ്തേക്കുന്ന ഫെറോസ്ലാവിലാണ് ചെയ്തേക്കുന്നത്. ഫെറോസ്ലാവ് ചെയ്തിട്ട് അതിൽ നാനോ വൈറ്റ് ഞങ്ങൾ ഇത് ഒട്ടിച്ചേക്കുകയാണ് ചെയ്തേക്കണത്.
ഇവിടെ ഒരു ടേബിൾ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ കിച്ചണിൽ ഇരിക്കുമ്പോൾ കുഞ്ഞിന് ഹോംവർക്ക് ചെയ്ത് കൊടുക്കാനാണെങ്കിലും ഇത് ഉപയോഗിക്കാം.
ഉണ്ടോ? അപ്പം എങ്ങനെയാണെന്ന് നോക്കാം.
ഓ, എങ്ങനെ വേണേലും തിരിക്കാം,
ആ, ആവശ്യം കഴിയുമ്പോൾ കയറ്റി.
ആവശ്യം കഴിയുമ്പോ.
കോട്ടയം മാന്നാനത്താണ്. കോട്ടയം മാന്നാനത്തുള്ള ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പണിതിട്ടുള്ള ഒരു മോഡേൺ വീട്. ആ വീട് കാണാനാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. പ്രതീഷ് പ്രതിഭ ദമ്പതികളുടെ വീടാണ്. പ്രതിഭയുടെ മിന്നലാട്ടം കണ്ടൊരു വീടാണ് അല്ലേ? കുറേ നമ്മളൊക്കെ വിചാരിക്കുന്ന കുറേ സംഭവങ്ങൾ ഇതൊക്കെ ഭയങ്കര കാശ് മുടക്കി ചെയ്തിട്ടുള്ളതായിരിക്കും ചില ഭാഗങ്ങളൊക്കെ. പക്ഷെ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കുറേ എലമെന്റ്സ് ഈ വീടിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പ്രതീഷ് ബ്രോ, അങ്ങനെ നമ്മളെ കണ്ട് ആകൃഷ്ടരായിട്ട് വന്നിട്ട് വീടത് ഗംഭീരമായിട്ടുണ്ട് കേട്ടോ.
ആ, എന്തോ ഓക്കെ ഓക്കെ ആ thank you thank you.
ഉള്ളിൽ കയറി കണ്ടു, ഇതൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നതാണെന്ന് നമ്മൾ മനസ്സിലാവില്ല അല്ലേ? ശരിക്കും സാധാരണ ടിപ്പിക്കൽ ടിപ്പിക്കൽ കൺസെപ്റ്റുള്ളൊരു വീടല്ല.
അല്ലല്ല,
കയറി വരുമ്പം ഒരു സിറ്റ് ഔട്ട്, ഒരു ഹാള് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വീടൊന്നുമല്ല അല്ലേ?
ആ ഹാ അല്ലല്ല അല്ലല്ല, ഓപ്പൺ ആയിട്ടുള്ള തീമിൽ ചെയ്തേക്കുന്ന ഒരു വെറൈറ്റിക്ക് വേണ്ടി ചുമ്മാ അങ്ങനെ ചെയ്ത് നോക്കിയതാണ്.
ആ ആ ഹാ ഹാ ആ സംഭവം
പിന്നെ പിള്ളേർക്ക് പിള്ളേർക്കൊരു ഫ്രീ ആയിട്ട് നടക്കാനും പിന്നെ അവർക്ക് കളിക്കാനും അങ്ങനെ കുറേ ഏരിയ ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ട് അങ്ങനെ ലിവിങ്ങിന് നമ്മൾ കൂടുതൽ പ്രാധാന്യം ചെയ്തിട്ട് അങ്ങനെ ചെയ്തേക്കുന്നൊരു വീടാണ് അത്.
ആ ഓക്കെ ഓക്കെ അതെ അതെ. ലിവിങ്ങിനും പിന്നെ നിങ്ങളുടെ ആക്ടിവിറ്റീസിനും കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചെയ്തിരിക്കുന്ന ഒരു വീടാണ് അത്.
ആ, അതെ. ആ
പുറമേ നിന്ന് കാണുമ്പോൾ തന്നെ സാധാരണ ഡിസൈൻ ഡിസൈനിലുള്ളൊരു വീടല്ല, അതൊക്കെ ആ എലവേഷനൊക്കെ വ്യത്യാസമുണ്ട്.
ഉം, ഉം.
ശരിക്കും എന്താ ചെയ്യുന്നത്?
ഞാൻ സ്റ്റുഡിയോ ഉണ്ട്, ഫോട്ടോഗ്രാഫർ.
ഫോട്ടോഗ്രാഫറാണ്.
ഉം, അതെ.
വൈഫോ പ്രതിഭ?
അല്ല, ഞാനിപ്പോൾ കുഞ്ഞൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ വീട്ടിലിരിക്കുക, കുറച്ച് കഴിഞ്ഞിട്ട് വർക്കിന് ഇറങ്ങണം.
ആ ആ അപ്പോൾ നമുക്ക് മെല്ലെ വീട് കാണാം അല്ലേ? ഈ വീട് മാത്രമല്ല, വീടിൻ്റെ ഉള്ളിൽ ഒന്നാം തരം പൂളൊക്കെ ഉണ്ട്.
ആ, കാണാം
ആ പൂളൊക്കെ കാണാം അല്ലേ?
കാണാം.
Come on everybody, നമുക്ക് നടക്കാം. ഇപ്പോൾ ഇതിങ്ങനെ നോക്കുമ്പം ഒരു വലിയ കുറേ എലമെൻസുകളൊന്നും കൊണ്ടുവരാത്ത ഫ്ലാറ്റായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ് വരുന്നത്.
സിമ്പിളായിട്ട്.
അപ്പം ആയിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത് അല്ലേ?
ആ, അതെ അതെ. ആ ഉം.
രണ്ട് ബെഡ്റൂം, പിന്നെ ഒരു ഹാള്, കിച്ചൺ, ഇതെല്ലാം ഒരു ഭാഗത്താണ് വരുന്നത്.
പിന്നെ ഹാള്. ആ, അതെ അതെ.
അപ്പോൾ ഇത്രയും ഭാഗം ഇങ്ങനെ വീട് വരുമ്പം നീണ്ടിട്ട് ഫ്ലാറ്റായിട്ടൊരു വലിയൊരു കോമ്പൗണ്ട് വാൾ പോലെ വന്നിരിക്കുന്ന ഒരു ഏരിയ ഉണ്ട്. അതെന്താണ് അവിടെ?
അത് ഞങ്ങൾ പൂള് സെറ്റ് ചെയ്തേക്കാണ് കുട്ടികൾക്ക് വേണ്ടി.
അതിൻ്റെ ഉള്ളിൽ പൂളാണ്.
ആ, അതെ അതെ, പൂളാണ്.
അപ്പോൾ അതിൽ പുറത്തൂടെ കയറാമോ അല്ലേ?
ആ, ഇതിലേ കയറാൻ പോ.
നമ്മൾ നേരെ കയറി ചെല്ലുന്നൊരു പൂളിലേക്കാണ്. കണ്ടോ, ഇപ്പം നമ്മൾ ഇത്രയും നേരം പുറത്ത് കണ്ട ആംബിയൻസേ ഇല്ല. ഉള്ളോട്ട് കയറിയപ്പോൾ കംപ്ലീറ്റ് മാറി, ഒരു കൊളോണിയൽ സ്റ്റൈൽ വീടിന്റെ രൂപത്തിലേക്ക് വന്നു.
ആ
ആ ജനലുകളും എല്ലാം വന്നപ്പോഴത്തേക്കും മൊത്തം ടോട്ടൽ ആംബിയൻസേ മാറി.
അതെ.
അപ്പോൾ പ്രതിഭ, നമ്മളിനി എങ്ങോട്ടാ?
ഇത് ഞങ്ങളുടെ സിറ്റ് ഔട്ടാണ്. അപ്പൊ നമുക്ക് കയറാല്ലേ വീട്ടിലേക്ക്?
പിന്നല്ല, കയറാം. അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിലുള്ളത്, സിറ്റ് ഔട്ടിൽ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ ഇട്ടിരിക്കുക, ഒരു ഊഞ്ഞാൽ മാത്രം കൊടുത്തിട്ടുണ്ട്.
കയറാൻ വരും. അതെ.
വേണേ രണ്ട് ചെയറൊക്കെ ഇടാം.
ആ, കുഞ്ഞുങ്ങൾക്ക് ഓടിക്കളിക്കാനായിട്ട് അങ്ങ് സ്പേസ് കിടന്നോട്ടെ എന്ന് വിചാരിച്ചു.
കുട്ടികളാണ് നമ്മുടെ മെയിൻ.
ആ, ഈ വീട് വെച്ചപ്പോൾ തന്നെ ഞങ്ങളുടെ ഇമ്പോർട്ടൻസ് ഞങ്ങൾ കൊടുത്തത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അവർക്ക് ഇങ്ങനെ ഓപ്പണായിട്ട് ഹാപ്പി ആയിട്ട് നടക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വീടിൻ്റെ കൺസെപ്റ്റ് തന്നെ ഞങ്ങൾ അങ്ങനെയാണ് ഉദ്ദേശിച്ചേക്കുന്നത്.
രണ്ട് മക്കളാണല്ലേ, ചെറിയ കുട്ടികളാണ്.
രണ്ടുപേരുള്ളത്, രണ്ട് ചെറിയ ചെറിയ ആൾക്കാർ, ഒരാൾ സെക്കൻഡ് സ്റ്റാൻഡേർഡ്, ഒരാൾ ഒന്നര വയസ്സ്.
ആ, അടിപൊളി. അപ്പം നല്ല വീടിൻ്റെ ഉള്ളിൽ കയറില്ലേ?
ആ, വരാം വരാം, കേറാം.
Come on everybody. ഉള്ളിലോട്ട് കയറിയപ്പോൾ തന്നെ നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള രീതിയിലൊന്നുമില്ല. സിറ്റ് ഔട്ട് എവിടെ, കിച്ചൺ എവിടെ, അങ്ങനെ ഇങ്ങനെയൊന്നുമല്ല, ഒരു വലിയൊരു ഹാളായിട്ട് ഇങ്ങനെ ചെയ്തിരിക്കുക.
ഇത് വലിയൊരു ഓപ്പൺ സ്പേസ് ആയിട്ടാണ് ഞങ്ങൾ വെച്ചേക്കുന്നത്. കിച്ചന് വേണ്ടി വേറെ പാർട്ടീഷൻസ് ഒന്നും കൊടുത്തിട്ടില്ല. ഇൻ ഫ്യൂച്ചർ നമുക്ക് വേണമെങ്കിൽ അവിടെ പാർട്ടീഷൻ കൊടുത്ത് കിച്ചൺ നമുക്ക് ഡിവൈഡ് ചെയ്യാം. പക്ഷെ ഇപ്പം ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നില്ല. കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ഓടി നടന്ന് കളിക്കാം. പിന്നെ എനിക്ക് കിച്ചണിൽ നിൽക്കുമ്പോൾ ആ കുഞ്ഞു കൊച്ചിനെ ഒക്കെ നോക്കാം. പിന്നെ വലിയ കുട്ടീനെ ക്ലാസ്സൊക്കെ പഠിപ്പിക്കാൻ വൈകുന്നേരം, അതിനുവേണ്ടി എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ് ഇങ്ങനെ ഒരു സ്പേസ്
കുറേ മറകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവരെവിടെ പോയിരിക്കുക നമുക്ക് കൃത്യമായിട്ട് അറിയാം.
കാണാം.
കുട്ടികളാകുമ്പോൾ നമുക്കറിയാലോ, ഒച്ചപ്പാടില്ലെങ്കിൽ അറിയാം എന്തെങ്കിലും കുരുത്തക്കേട് കാണിക്കാൻ പോയിരിക്കുന്നു. അപ്പോൾ അത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ആ, ഇവിടെ സിറ്റിംഗ് സ്പേസ്, ലിവിങ് സ്പേസ് എന്ന് പറയുന്ന സംഭവമല്ലേ, അതിങ്ങനെ ചെയ്തിരിക്കുന്നത് അല്ലേ?
ഇത് ഈ പോർഷൻ ഞങ്ങൾ ചെയ്തേക്കുന്ന ആദ്യമേ കോൺക്രീറ്റ് ചെയ്തു. ഇത്രയും പോർഷൻസ് കോൺക്രീറ്റ് ചെയ്തു. പിന്നെ അതിന് പുറത്താണ് ഈ കുഷൻ ഇട്ടേക്കുന്നത്.
ഓ, അപ്പൊ ഇതൊക്കെ കോൺക്രീറ്റ് ആണ്.
ആ, അത് ഫുള്ളി കോൺക്രീറ്റ് ആണ് ഞങ്ങൾ ചെയ്തേക്കുന്നത്.
ആ ഹാ ഓക്കെ.
പിന്നെ ഇവിടെ കബോർഡ് സെറ്റ് ചെയ്തു, സ്റ്റോറേജ് യൂണിറ്റ് ആയിട്ട്.
ഉള്ളിലെല്ലാം സ്റ്റോറേജ് ചെയ്തിരിക്കുക. ഇതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. ഇതൊക്കെ വേറെ മെറ്റീരിയലാണ് നമ്മൾ വിചാരിക്കും, പക്ഷെ വേറെ മെറ്റീരിയൽസ് ഒന്നുമല്ല, കോൺക്രീറ്റ് ആയിട്ട് ഇൻബിൽറ്റ് ആയിട്ട് തന്നെ ചെയ്തിരിക്കുന്നതാണ്.
ആക്ച്വലി തടിയാണെങ്കിൽ കോസ്റ്റ് കൂടുതലായിരിക്കും.
അതെ.
ഇത് നമുക്ക് അതിൻ്റെ അത്ര കോസ്റ്റ് ആയിട്ടില്ല.
ആ
ആ, പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് വീടെന്ന് പറഞ്ഞാലും ഞങ്ങളുടെ മെറ്റീരിയൽസിനൊന്നും യാതൊരു ആ, കുറവും കൊടുത്തില്ല. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് ഞങ്ങൾ ചെയ്തേക്കുന്നത്. ആ, പിന്നെ വന്നിട്ട് ഇൻറ്റീരിയർ മാത്രമേ ഞങ്ങൾ കുറച്ചിട്ടുള്ളൂ.
ആ
അതാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കുറച്ച് പൈസ കുറയ്ക്കാൻ പറ്റിയത്.
ഇന്റീരിയർ പക്ഷെ കാണുമ്പോൾ ഭയങ്കര എലഗൻ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ
ഇപ്പോൾ വൈറ്റ് തീം എന്ന് പറഞ്ഞല്ലോ, even curtain, windows, wall paint, അല്ലെങ്കിൽ സ്റ്റോറേജ് സ്പേസുകൾ, കിച്ചൺ എല്ലാം ഒരു വൈറ്റ് തീമിലാണ് വന്നിരിക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ വേറെ സിറ്റിംഗ് സ്പേസ് കൊടുത്തിരിക്കുന്നത്.
ആ ഇത് തീം വൈറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ ഇതൊരു വൈറ്റ് തന്നെ എടുക്കാമെന്ന് ഉദ്ദേശിച്ചു. ഇത് ഓൺലൈൻ മേടിച്ചതാണ്. ഇത് ഞങ്ങൾ ഒരു ഔട്ട്ഡോർ ഇട്ടിട്ട് വൈകുന്നേരം എല്ലാവരും ഒരുമിച്ചിരുന്ന് കുഞ്ഞുങ്ങളായിട്ടൊന്ന് കളിക്കാനൊക്കെ ആയിട്ട് വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത സാധനമാണ്.
വീടിൻ്റെ ഉള്ളിലെ മാച്ചാണത്. പിന്നെ ഒരു ബാർ കൗണ്ടർ പോലെ ഒരു സ്ഥലം കൊടുത്തിട്ടുണ്ട് ഇവിടെ, ചെറിയ.
ഞാൻ പറയുന്നില്ല.
അതും ഒരു ആ കോൺക്രീറ്റ് ഇല്ലേ, നമ്മുടെ സിറ്റിംഗ് സ്പേസിന് വന്നിരിക്കുന്ന ആ ഫ്രെയിം കോൺക്രീറ്റ് ഇങ്ങനെ തന്നെ ആയിട്ട് വന്നിരിക്കുന്നു. അവിടെ കണ്ടോ മിനിമൽ രീതിയിലുള്ള ഒരു ചെറിയ ബാർ കൗണ്ടറും പിന്നെ നമ്മുടെ സ്ഥാവര ജംഗമ വസ്തുക്കളും അത്യാവശ്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കണം, അത്യാവശ്യം വരുമ്പോൾ മാത്രം, അത്രയേ ഉള്ളൂ. പിന്നെ വീടിന്റെ ഒത്ത നടുക്കൊരു ഊഞ്ഞാല് അല്ലേ?
ആ കൊള്ളാം. സാധാരണ ഇതൊക്കെ പിഞ്ചുമാണ് ചെയ്യാറ്. ഓക്കെ, ഇനി ഇങ്ങോട്ടേക്ക് തിരിയുമ്പോഴാണ് നമ്മുടെ ഡൈനിങ് സ്പേസ് വരുന്നത്.
കൂടുതൽ ബഡ്ജറ്റ് കുറച്ച് ചെയ്യാൻ വേണ്ടിയാണ് നോക്കിയത്.
ആ
പക്ഷെ ആദ്യം ഞങ്ങൾ എടുത്തോണ്ടുവന്ന തടി തികഞ്ഞില്ല, രണ്ടോ മൂന്നോ പീസുകൾ തികയാണ്ട് വന്ന്. പിന്നെ ഞങ്ങൾ പിന്നെ കൊച്ചി പോയി എടുത്തോണ്ട് വന്ന്.
അപ്പോൾ ഇച്ചിരി നഷ്ടം വന്നു.
അപ്പോൾ നഷ്ടം വന്നു.
ആ ഹാ ആ ഹാ ഹാ ആ ഒരു ഭാഗം മാത്രം.
മേടിക്കുന്ന ഒരു റേറ്റ് തന്നെ ആയിട്ടുണ്ട് ഏകദേശം അതിന്. ഒരു ആ പത്ത് രൂപ പതിനഞ്ച് രൂപയ്ക്കകത്തായിട്ടുള്ളൂ കാര്യം പറഞ്ഞത്.
ഉം.
പക്ഷേ ഒരു ഭംഗി ഇങ്ങനെ കിട്ടാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്തേക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ ഒരു ഈ ഫ്ലോറിൻ്റെ തന്നെ കളർ കോമ്പിനേഷൻ കിട്ടാൻ വേണ്ടി വൈറ്റ് വുഡൻ്റെ കളർ ചെയ്തേക്കുന്നതാണ്.
വീടിന് ചേരണം, ആ വീടിന് ചേരുന്നുണ്ട്.
ആ ചേർന്നപ്പോൾ
അതിനിപ്പുറത്താണ് നമ്മുടെ കിച്ചൺ വരുന്നത്.
അതെ അതെ, ഇതെൻ്റെ ഏരിയയാണ്.
കിച്ചനെ കുറിച്ച് പറഞ്ഞോളൂ.
സ്പേസ് വളരെ കുറവാണ്, എങ്കിലും എല്ലാ കാര്യങ്ങളും നടക്കും.
ഉം.
ഇതൊരു ഐലൻഡ് ടേബിളാണ്.
ഉം.
ഇവിടെ വെച്ച് കട്ടിങ് ബാക്കി കാര്യങ്ങളൊക്കെ നടത്താം.
ഉം.
ഇവിടെ ഈ സ്പേസ് കുക്ക് ചെയ്യാനായിട്ട്, പിന്നെ ഇത് വാഷ് ഏരിയ ആയിട്ട്.
ഉം. യൂസ് ചെയ്യുന്നു. ഉം.
പിന്നെ ഇവിടെ ഒരു പോർഷൻ ഞങ്ങൾ വാഷ് വാഷിംഗ് മെഷീന് വേണ്ടിയിട്ട് മാത്രം സെറ്റ് ചെയ്തതാണ്.
ആ സെറ്റ് ചെയ്തതാണ്,
അപ്പം നമുക്ക് സ്പേസ് കുറവായതുകൊണ്ട് ഇതിനുള്ളിലേക്ക് വാഷിംഗ് മെഷീൻ കയറ്റി വെക്കും.
കയറ്റി വെക്കാൻ പറ്റും.
നമ്മുടെ കിച്ചൻ്റെ തീം ഞങ്ങൾ സെലക്ട് ചെയ്തത് ഒരു ഗോൾഡ് വൈറ്റ് കോമ്പിനേഷനാണ്.
ഈ പൈപ്പൊക്കെ കണ്ടല്ലേ, പൈപ്പൊക്കെ അടിപൊളി റിച്ച് പൈപ്പ് എല്ലാം.
ആ അതെ
അതെ,
അതെ അതെ. പിന്നെ ഇത് ബോർഡർ ഞങ്ങൾ ഗോൾഡ് വെച്ചിട്ടുണ്ട്.
ഓ ബോർഡറൊക്കെ ഗോൾഡൻ ഇത് ചെയ്തിട്ടുണ്ട്, ബീഡിങ് പോലെ.
ഉം, അതെ.
അതുപോലെ തന്നെ നമ്മുടെ ഒരു ഗ്രീനും കൂടെ, ഗ്രീൻ എലമെന്റ്സും കൂടെ ഇവിടെ വരുമ്പോ ആണ് ആ കിച്ചന്റെ ഭംഗി അങ്ങോട്ട് എടുത്ത് വെക്കുന്നത്.
ആ ഒരു ഭംഗിയായിട്ട് വരും.
ഇത് ടോൾ യൂണിറ്റ് പോലെ വരുന്നതല്ലേ സ്റ്റോറേജ്.
അതെ അതെ അതെ, സ്റ്റോറേജ് യൂണിറ്റ് ആണിത്. സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോറേജ് യൂണിറ്റ്.
അടിപൊളി. ഈ വൈറ്റിനകത്തുള്ളൊരു പ്രത്യേകത എന്താ പറയുക, അതിന്റെ കൂടെ എന്തും പോവും.
അതെ,
ഒരു ഗോൾഡൻ ആണേലും പോവും, ഗ്രീൻ ആണേലും പോവും.
ബ്ലാക്ക്. ആ
എന്തായാലും നല്ല ഭംഗിയായിട്ടുണ്ട്. എങ്ങനെയുണ്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ? രണ്ട് കുഞ്ഞു പിള്ളേരും ഉണ്ട്,
മെയിൻറ്റെയിനിങ് കുറച്ച് ബുദ്ധിമുട്ടാണ്, എങ്കിലും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു. എല്ലാവരും ചോദിക്കും വൈറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ പാടല്ലേ? പാടാണ്, എങ്കിലും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം.
പക്ഷെ നമുക്കൊരു സന്തോഷം.
സന്തോഷം, വൈറ്റ് കാണുമ്പോൾ വേറൊരു സന്തോഷം.
ആ ഞങ്ങളും അതെ, ഞങ്ങളും ആ ടൈപ്പാ. വൈറ്റ് ഒരു വൈറ്റ് ബ്രൈറ്റ് ആംബിയൻസ് ചെല്ലുമ്പോ തന്നെ നമ്മുടെ മൂഡ് മാറും.
അതെ അതെ, ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ അറിയില്ലേ, ഫുള്ള് വൈറ്റ് ആകുമ്പം കണ്ണിന് തന്നെ ഒരു ഭംഗിയാ.
പിന്നെ നിങ്ങൾ അതേ തന്നെ പ്ലാൻ ചെയ്താണോ വൈറ്റ് എന്നുള്ള തീം ആണോ?
ആ ആണാണ്.
ആ വീട് വെക്കാനുണ്ടായ സാഹചര്യത്തില്?
വീട് ആ വീട് വെക്കേണ്ട സാഹചര്യം വന്നപ്പോൾ കുറച്ച് റിക്വയർമെന്റ്സ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത്.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ വൈറ്റ് തന്നെ മതി, വേറെ കളേഴ്സ് ഒന്നും വേണ്ടാന്നായിരുന്നു. അങ്ങനെ വൈറ്റിലേക്ക് ഞങ്ങൾ എത്തിയതാ.
ഉം.
ഈ കൗണ്ടർ ടേബിള് ചെയ്തേക്കുന്ന ഫെറോസ്ലാവിലാണ് ചെയ്തേക്കുന്നത്. ഫെറോസ്ലാവ് ചെയ്തിട്ട് അതിൽ നാനോ വൈറ്റ് ഞങ്ങൾ ഇത് ഒട്ടിച്ചേക്കുകയാണ് ചെയ്തേക്കുന്നത്. പിന്നെ അതിന് ഒരു ഗോൾഡ് തീമായിട്ട് അതിനൊരു ഗോൾഡിൻ്റെ ടാപ്പ് തന്നെ ഞങ്ങൾ ഓൺലൈൻ വഴി എടുത്ത് റെഡിയാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം ഫെറോസ്ലാവാണ്. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ ബാക്കി വശം കാണാതിരിക്കാനും പിന്നെ ഒരു ഭംഗി കിട്ടാനുമാണ് ഇത് വൈറ്റ് ചെയ്തേക്കുന്നത്.
ഇവിടെ ഒരു ടേബിൾ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ലാപ്ടോപ്പ് വെക്കാനാണെങ്കിലും ഞാനിപ്പോൾ കിച്ചണിലിരിക്കുമ്പോൾ കുഞ്ഞിന് ഹോംവർക്ക് ചെയ്ത് കൊടുക്കാനാണെങ്കിലും ഇത് ഉപയോഗിക്കാം. ആ ഉദ്ദേശത്തിലാണ് ഇത് ഞങ്ങൾ ഓൺലൈൻ മേടിച്ചതാണ്.
ഈ ലിവിങ് സ്പേസിനടുത്ത് തന്നെയാണ് നമ്മുടെ ടി വി യൂണിറ്റ് വരുന്നത്. ലിവിങ് സ്പേസിൽ ഇരുന്നുകൊണ്ട് നേരെ കാണാൻ പറ്റുന്ന രീതി.
അതെ
ഇവിടെ ഇവിടെ എല്ലാം ഒതുക്കി വെക്കുന്ന സ്വഭാവമുള്ളത് നിങ്ങൾക്ക് എല്ലാം അകത്തോട്ട് കയറ്റിയേക്കുന്നത്.
അതെ.
അതുപോലെ തന്നെയാണ് ടി വി ഇരിക്കുന്നത്.
ആ ടി വി ഞങ്ങളെ ഉള്ളിലാണ് അതിൻ്റെ സെറ്റിങ്സ് എല്ലാം വന്നേക്കുന്നത്. അപ്പോൾ ഇതിന് കട്ട് ചെയ്തിട്ട് ഇതിനകത്ത് ടി വി ഇല്ല, ഇത് വേണേൽ പുറത്തോട്ട് തള്ളിയെടുക്കാം, അല്ലെങ്കിൽ ചെരിച്ച് കാണാം.
വേറെ ഒന്നുമില്ല. ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ?
ആ, അങ്ങനെ ചെയ്യാം. ഉണ്ടോ? അപ്പം എങ്ങനെ വേണം നോക്കാം.
ഓ, എങ്ങനെ വേണേലും തിരിക്കാം.
ആ, ആവശ്യം കഴിയുമ്പോൾ കയറ്റി.
ആവശ്യം കഴിയുമ്പോ മറ്റേ സി ഐ ഡി മൂസയിൽ പറഞ്ഞാല് ആവശ്യം കഴിയുമ്പോ ഞങ്ങൾ തന്നെ കേട്ടി.
അപ്പൊ ഇത് അല്ല, ഇതിപ്പോ ഇങ്ങനെ ഇരിക്കുവാണെങ്കിൽ തട്ടുക അങ്ങനെ പ്രശ്നങ്ങളില്ലാത്തതാണ്.
ആ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
പിന്നെ ഇത് പിന്നീട് ഇത് പാനലിയായിട്ടുള്ളതാണ് ലൂവർ അങ്ങനെ.
ആ, ഇവിടെ ഒരു പാനലിങ് വരാനുണ്ട്.
ആ, അതാണ്. അപ്പൊ അതുകൂടെ വരുമ്പോഴത്തേക്ക് ഒരേ ലെവലായിട്ട് അതാണ്.
എല്ലാ സെറ്റാണ്.
ആ,
അതിന്റെ ഇപ്പുറത്താണ് നമ്മുടെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ പക്ഷെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ വാഷ് ഏരിയ വന്നിരിക്കുന്നത്. അവിടെ നമ്മൾ ഗോൾഡൻ തീം വിട്ട് കളഞ്ഞിട്ടില്ല.
ഇല്ല,
ഇല്ല, ബോർഡറൊക്കെ ആയിട്ട് ടാപ്പെല്ലാം ഗോൾഡാണ് സെറ്റ് ചെയ്തേക്കുന്നത്.
എല്ലാം
പിന്നെ ഇത് സാധാ ഒരു ഗ്ലാസ് ആണ്. അപ്പൊ അതിന് ഭംഗിയായിട്ടാണ് പുറകെ ലൈറ്റ് കൊടുത്തിട്ടുണ്ടെന്നുള്ളൂ.
ആ ഓ ഇത് സാധാ മിററാണ്.
ആ, സാധാ മിറർ തന്നെ.
പുറകില് ലൈറ്റ് കൊടുത്തു.
അത് ലൈറ്റ് കൊടുത്തിട്ടുണ്ടെന്നുള്ളൂ.
ആ, നമ്മളല്ലാതെ ലൈറ്റൊക്കെ ഉള്ളത് മേടിക്കുന്നതിനേക്കാളും ലാഭകരമായിട്ട് പർച്ചേസ് ചെയ്തു.
ആ, ഇത്രയും വലുതാണേലും ഭംഗിയുള്ളതുകൊണ്ടാണ് വലുതങ്ങ് വെച്ചത് ഇച്ചിരി.
ആ ആ ആ ആ അതിനടിയിൽ തന്നെ നല്ല സ്റ്റോറേജ് വരുന്നുണ്ട്.
ഇത് ഗോൾഡിന്റെ ആണ് പിടിയെല്ലാം സെറ്റ് ചെയ്തത്.
ആ, പ്രൊഫൈലെല്ലാം ഗോൾഡൻ ആണ് കൊടുത്തിരിക്കുന്നത്.
ആ,
ഞാനാണ്.
ഇതെവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. ഇത് നമ്മുടെ മറ്റേ ഇതല്ലേ ടീച്ചിങ്ങാ?
അത് തന്നെ.
രണ്ട് ബെഡ്റൂമാണുള്ളത്. അതിൻ്റെ ഫസ്റ്റ് ബെഡ്റൂമാണ് മാസ്റ്റർ ബെഡ്റൂം എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ.
നേരെ കയറി വരുന്നു. നോർമലി വലിപ്പത്തിലുള്ള
ആ, സാധാ ഒരു പന്ത്രണ്ട് പതിമൂന്ന് അങ്ങനത്തെ ഒരു സൈസ് വരുന്ന റൂം അത്.
ബെഡ്റൂമാണ്.
ആ, വേറെ ബെഡ്റൂമിൽ നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല, സിമ്പിൾ ആയിട്ടുള്ള തീമില്ല ചെയ്തേക്കുന്നത്.
ആ ഹാ ഓക്കെ. കട്ടിലാണ് നമുക്കിവിടെ എക്സ്ട്രാ ഉള്ളത്. ബാക്കിയെല്ലാം ഇവിടെ ഇൻബിൽറ്റ് ആണ് അല്ലേ?
ആ, അതെ അതെ.
ഈവൻ ഇവിടെയുള്ളൊരു സ്റ്റഡി ടേബിൾ എന്ന് പറയുന്ന ടേബിള് അത് നമ്മൾ ഫെറോസ്ലാബിൽ തന്നെ ചെയ്തിട്ടുള്ളതാണ്.
അത് ഫിറോസ് സ്ലാബ്.
അപ്പോൾ കബോർഡോ എന്ന് ചോദിക്കും, കബോർഡും അത് തന്നെയാണ്. അപ്പോൾ
ഇതിനകത്ത് ഈ ഫിറോസ് സ്ലാബിന്റെ ആണ് ഈ ഈ അലമാരി ചെയ്തേക്കുന്നത്.
ആ
അപ്പൊ അതിന്റെ ഞങ്ങൾ ഡോറ് വെച്ചേക്കുന്നത് മാത്രമേ ഉള്ളൂ, ബാക്കി അകം ഫിറോസ് സ്ലാബാണ്. പിന്നെ സൈഡും നമ്മൾ ചെയ്തേക്കുന്നതാണ്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ സ്ലൈഡ് ആ ഇത് ഡോറിൻ്റെ മെറ്റീരിയൽ തന്നെ കൊടുത്തിരിക്കുന്നതാണ്.
ആ, മെറ്റീരിയൽ തന്നെ കൊടുത്തേക്കുന്നത്.
പിന്നെ മുകളിലേക്ക് ഒരു സ്റ്റെയർ പോകുന്നുണ്ട്. നമുക്കിത് സിംഗിൾ സ്റ്റോറി വീടാണ്.
ആ, അതെ, പണിയ.
മുകളിലേക്ക് ഭാവിയിൽ പണിയാൻ പ്ലാൻ ഉണ്ട്, അതിനുവേണ്ടി ഇട്ടിരിക്കുന്നതാണ് അല്ലേ ഉള്ളിലൂടെ കയറാനായിട്ട്.
അതെ അതെ.
ഇപ്പം ഇവിടെ എന്താണ് സ്പെഷ്യൽ ഫീച്ചേഴ്സ് വരുന്നത്?
ഇത് നമ്മൾ വേറെ ഒന്നുമില്ല, സ്റ്റെയർ കേസ് നമ്മൾ സിമ്പിളായിട്ട് ഈ ജെ പൈപ്പ് വെച്ചിട്ട് അതിൽ പെയിന്റ് ചെയ്തേക്കുവാണ്, ഇങ്ങനെ വുഡൻ ടൈപ്പ്.
ആ കണ്ടാ കൂട്ടാന്നേ തോന്നുള്ളൂ.
ആ, വേറെ സിമ്പിളായിട്ട് ചുമ്മാ ചെയ്തേക്കുന്നൊരു ഇതാണ്.
ആ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇത് മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ജി എ ട്യൂബിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, മുകളിൽ ഓപ്പൺ ആയിട്ട് കിടക്കുകയാണ്.
ആ, ടെറസായിട്ട്.
ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ബെഡ്റൂമിന് ഓപ്പോസിറ്റ് ആണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത് അല്ലേ?
ആ ആ
ഏ അതും അതേ സെയിം രീതിയിൽ തന്നെ വരുന്നിട്ടുള്ള ഒരു ബെഡ്റൂമാണ്.
അതെ
ഇവിടെ വന്നിരിക്കുന്നത് നമ്മുടെ സെയിം കബോർഡ് സെറ്റപ്പ് തന്നെയാണ്.
അതെ അതെ.
ഇൻബിൽഡ് ആയിട്ടുള്ള കബോർഡാണ് വന്നിരിക്കുന്നത്.
ഫിറോസ് സ്ലാബിന്റെ അലമാരയാണ്, അതിൽ ഞങ്ങൾ വുഡന്റെ വെച്ച് ചെയ്തേക്കുന്നതാണ്.
ആ ഒരു സ്റ്റഡി ടേബിൾ മാത്രമേ കുറവുള്ളൂ.
ഉള്ളൂ.
രണ്ട് റൂമുകൾ അറ്റാച്ച്ഡ് ആണ്.
ആ, രണ്ട് ബാത്റൂം അറ്റാച്ച്ഡ് റൂമാണ്.
അതെ,
ആ ഇവിടെ എല്ലാം വൈറ്റ് തീമിലാണ് വന്നിരിക്കുന്നത്. ഉടനീളം കേർട്ടൻ, വാതില്, പെയിന്റ് എല്ലാം.
ആ,
ഇനിയാണ് നമ്മൾ ഈ വീടിന്റെ ഹൃദയഭാഗത്തേക്ക് ഇറങ്ങുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ വീടിന്റെ ഹൃദയഭാഗം. നിങ്ങളുടെ സ്വന്തം സ്വകാര്യ ഇടമാണ്. ഇവിടെ മറ്റാർക്കും ആക്സസ് ഇല്ല.
ഇല്ല.
വീടിനോളം തന്നെ വലിപ്പമുള്ള അവരുടെ ലാൻഡ്സ്കേപ്പ് ഏരിയ, ലാൻഡ്സ്കേപ്പ് പ്ലസ് ഒരു പൂള്, കുട്ടികൾക്കും നിങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള പൂള്. അതും ബഡ്ജറ്റായിട്ട് തന്നെ ചെയ്തിരിക്കുന്നത് അല്ലേ? ബഡ്ജറ്റ് എത്ര എങ്ങനെ ഒരു പൂള് വേണപ്പോഴത്തേക്ക്?
ആ, ബഡ്ജറ്റായിട്ട് ചെയ്തേക്കുന്നതാണ്. ഒരു എഴുപത് രൂപ.
എഴുപതിനായിരം രൂപയ്ക്ക് ഫിൽറ്റർ ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട്.
ആ, ഫിൽട്ടർ ഉൾപ്പെടെ. ആ, ഉണ്ട് ഉണ്ട്.
ഓക്കെ, അതിന് മൊത്തം കവർ ചെയ്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഉള്ളിൽ കണ്ടിട്ടുള്ള ആ ഇരിപ്പിടം എല്ലാം കൂടെ അത് ഇവിടേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ഒരു പാർട്ടി ഏരിയ അല്ലേ?
അതെ, ഞങ്ങൾക്ക് വൈകിട്ടൊക്കെ ആണല്ലോ ഇരുന്ന് സംസാരിക്കാനും അങ്ങനെ.
ആ കൊള്ളാം കേട്ടോ.
ഞങ്ങൾ വൈകിട്ട് ഇവിടെ ഇരിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ ഇതുവഴി ഓടി നടന്ന് കളിക്കും.
ആഹാ
പിന്നെ അവിടെ ഒരു അക്വേറിയം ഉണ്ട്.
അക്വേറിയം അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു അക്വേറിയം.
പൂളുണ്ടെങ്കിലും ഇപ്പൊ എല്ലാവരും പറയും സേഫ്റ്റി പൂളുണ്ട്, കുഞ്ഞുങ്ങളല്ലേ സേഫ് ആണോ എന്ന് പറയും. പക്ഷെ ഞങ്ങൾ അതിനൊരു ചുറ്റുമതിൽ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ കുഞ്ഞ് പോകത്തില്ല, വലിയ കുഞ്ഞിന് കുഴപ്പമില്ല. ആ പൂള് ആളുടെ ഇത്ര പോർഷനൊക്കെ ഉള്ളൂ.
ആ
ചെറിയ കുഞ്ഞ് ആ അക്വേറിയത്തിൽ കളിച്ചോണ്ടിരിക്കും. അപ്പൊ
എന്നാലും നമ്മളെ വീടിൻ്റെ ഉള്ളിലാണെങ്കിലും നോട്ടം കിട്ടാനാണ് ഇത്രയും വലിയൊരു സ്ലൈഡിങ് ഡോറായിട്ട് കൊടുത്തിരിക്കുന്നത്.
ആ ആ അതെ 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 അതെ.
അപ്പോൾ നിങ്ങളുടെ എല്ലാ ആഗ്രഹവും നിങ്ങൾ ഈ വീട്ടിൽ വലിയ തടസ്സങ്ങളില്ലാണ്ട് സ്ഥാപിച്ചു എന്നുള്ള.
ഞങ്ങളുടെ വീടിന്റെ ഏത് പോർഷൻ നിന്നാലും കുഞ്ഞുങ്ങൾ എവിടെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിയാൻ പറ്റും.
ആ എൻ്റെ മോനെ, ചെറിയൊരു ഏരിയയിൽ ആയിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് സ്ക്വയർ ഫീറ്റ്.
എങ്ങനെ നിന്നാലും അറിയാൻ പറ്റും.
ആ അതെ അതെ.
ഓ, അങ്ങനെ ഒരു സ്ക്വയർ ഫീറ്റിൽ ഇത്രയും സൗകര്യത്തോടു കൂടിയിട്ട് അടിപൊളി ഒരു വീട് കേട്ടോ. കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇവിടെ എല്ലാം നമ്മൾ പേൾ ഗ്രാസാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ അതെ, പേൾ ഗ്രാസ്.
പേൾ ഗ്രാസ്, ചുറ്റും ചുറ്റും കലാത്തിയ പ്ലാന്റ്സ്, വീടിനോട് ചുറ്റും ഡിഫറെൻറ്റ് പ്ലാന്റ്സ് എല്ലാം വന്നിട്ടുണ്ട്. അപ്പം കൊള്ളാവുന്ന ഒരു മോഡേൺ രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ.
അപ്പോൾ പ്രതീഷ് ബ്രോയുടെയും പ്രതിഭയുടെയും വീട്ടിൽ നമ്മൾ ഇറങ്ങണം കേട്ടോ. ഗംഭീര വീട്, ചെറിയ വീട്, പക്ഷെ നമ്മളെ ഞെട്ടിച്ചൊരു വീട് തന്നെ, ശരിക്കും ഞെട്ടിച്ച്. കൊള്ളാം കേട്ടോ. ശരിക്കും ചിലവ് കുറച്ച് ഇങ്ങനെ ഒരു വീട് ചെയ്യാന്ന് പറഞ്ഞാൽ, കാരണം ഈ ഫെസിലിറ്റീസ് ഫെസിലിറ്റീസ് അല്ല, അത് ചെയ്തിരിക്കുന്ന ഓരോ ഡിസൈൻ പാറ്റേൺ ഒക്കെ മോഡേൺ വീടിനെ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നന്നായിട്ടുണ്ട്, കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
എത്ര രൂപ ചിലവായി മൊത്തം?
ഒരു മുപ്പത് രൂപ താഴെ, ഇരുപത്തഞ്ച് മുപ്പത് ആ റേറ്റ്
ഇരുപത്തഞ്ച് മുപ്പത് ലക്ഷം രൂപയ്ക്ക് ഉള്ളിലാണ്.
അതിനുള്ളിലായിട്ടുണ്ട് എല്ലാം കൂടെ, ഫർണിച്ചർ ഉൾപ്പെടെ.
ആഹാ, കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു അൻപത് ലക്ഷം രൂപയുടെ മതിപ്പ് പറയുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
ആ അങ്ങനെ മെറ്റീരിയൽസൊക്കെ നല്ല പ്രീമിയം ടൈപ്പ് സാധനം നോക്കി ചെയ്തേക്കണത്.
കൊള്ളാം. അതെ. പിന്നെ നമ്മൾ നമ്മൾ ഈ പാർട്ടീഷൻസ് എല്ലാം നമ്മൾ കോൺക്രീറ്റിന്റെ ഇതുകൊണ്ട് ചെയ്തുകൊണ്ടാണ് കുറെ കുറേയൊക്കെ.
ആ നമ്മൾ കാണാവുന്ന ഫ്രണ്ട് അങ്ങനെ കാണാവുന്ന പ്രശ്നമില്ല, യു പി സി ചെയ്തിട്ട് ബാക്കി സിമെൻറ്റ് അങ്ങനെയുള്ള വിൻഡോസൊക്കെ ഉപയോഗിക്കുന്നത്.
ആ okay okay yes yes yes.
ഇനി അലൂമിനിയം അങ്ങനെയുള്ളതൊക്കെ ചെയ്തേക്കണം. കാണുമ്പോൾ ഒരു ലുക്കിന് വേണ്ടിയുള്ള പ്രീമിയം ടൈപ്പ് സാധനങ്ങളാണ് എല്ലാം ഉപയോഗിച്ചേക്കുന്നത്.
ആ ഹാ ഹാ അപ്പോൾ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി മോഡേൺ വീട്. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. ചാനൽ തന്നെ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Pratheesh bye, Prathibha bye.
Bye.